ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു travel വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഞാൻ കുറേ നാളായി നിങ്ങളോട് പറയുന്നു നമ്മുടെ thekkady ട്രിപ്പിനെ പറ്റി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കാണിക്കാമെന്ന്. പക്ഷേ നോമ്പിന് മുമ്പുള്ള വിഭവങ്ങളുടെ റെസിപ്പി ഇടലും ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡിഷസും പിന്നെ ക്രിസ്മസ് ഡെക്കറേഷൻസും ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇതൊരു ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഈ travel vlog ഞാൻ രണ്ട് പാർട്ടായിട്ട് കാണിക്കാമെന്ന് ഓർക്കുന്നത് കേട്ടോ. കാരണം ഒന്നായിട്ട് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പാർട്ടാക്കിയത്. ഞാൻ യു എസ് സി പോയിരുന്നപ്പോൾ ഉള്ളൊരു travel vlog ഇതിനു മുമ്പേ ചെയ്തിരുന്നു. അതൊരു എട്ട് പാർട്ടായിട്ടോ മറ്റോ ആണ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാനായിട്ട് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ സ്പൂണും കുറച്ച് പാത്രങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ എങ്ങോട്ടായി പോണേന്ന് കേട്ടോ. എൻ്റെ കുറച്ച് അബ്നോർമാലിറ്റീസ് ആണ് ഇതൊക്കെ. ഇത് കഴിയുമ്പോൾ കുറേ പേരെന്നെ കളിയാക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചെയ്യുന്നത് ചെയ്യുന്നത് പോലെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. എവിടെ പോയാലും എത്ര നല്ല റിസോർട്ടായാലും ഒരുപാട് അവർ നമുക്ക് ഇഷ്ടമുള്ളപ്പം ചായയും കാപ്പിയൊക്കെ ഇടാനായിട്ടുള്ളതും കെറ്റിലും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ എപ്പോഴും അവരോട് ഇങ്ങനെ അവർ പിന്നെയും പിന്നെയും കൊണ്ടു തരാൻ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് എപ്പോഴും ഞാൻ കുറച്ചൊരു മിൽക്ക് പൗഡറും കുറച്ച് ടീ ബാഗ്സും കുറച്ച് കോഫി പൗഡറും ആ പഞ്ചസാര അങ്ങനെയുള്ളതും പിന്നെ രണ്ട് മൂന്ന് സ്പൂണും എല്ലാം കൂടെ അവരെ എല്ലാ പ്രാവശ്യം ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെ ഞാനൊരു ബാഗിൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് കരുതലുണ്ട്. ഇതിപ്പം അത്യാവശ്യം കുറച്ച് ക്ലോത്ത്സ് ഒക്കെ എടുത്തു വെച്ചു. ഒരു വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്നോർത്ത്. പിന്നെ ഇത് അടുത്ത വട്ട് എവിടെ പോയിരുന്നാലും എത്ര നല്ല ഹോട്ടലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എൻ്റേതായിട്ടുള്ള ടവലും ഫേസ് ടവലായാലും കുളിക്ക് കുളിച്ച് തോർത്തുന്നതായാലും എനിക്ക് വേണമെന്നുണ്ട്. പിന്നെ അത്യാവശ്യമുള്ള രണ്ട് കാര്യം പില്ലോ കവറ്. പില്ലോ കവറും ഷീറ്റൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ പില്ലോ കവറ് മുഖം വെക്കുമ്പോൾ അത് അവരെത്ര ക്ലീനായിട്ട് യൂസ് ചെയ്താന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പില്ലോ കവറും കൊണ്ടുപോകുന്ന ഒരു ശീലമുണ്ട്. പിന്നെ എവിടെ പോയാലും എൻ്റെ കൂടെയുള്ള ഒരു ബാഗാണിത് കേട്ടോ. ഇത് മടക്കിയെല്ലാം കൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ കുഞ്ഞൊരു സ്യൂട്ട് കേസ് പോലെ ഇരിക്കും. പക്ഷേ ഒരു അഞ്ചാറ് ഉറകളുണ്ട് അതിൽ. അതിൽ ഓരോന്നോരോന്നും നമുക്ക് അത്യാവശ്യമുള്ളത്. ഇത് നമ്മുടെ തണുപ്പൊക്കെ വരുമ്പം കൈയൊക്കെ ഇങ്ങനെ ഡ്രൈ ആവത്തില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള മലായുടെ ഒരു ലോഷനാണ്. പിന്നെ ഫേസ് വാഷ്, ഫേസ് സ്ക്രബ്, പിന്നെ അതിൽ കുറച്ച് മരുന്നുകളും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഷോൾഡർ ബാഗ്, ഒരു ലിപ് ബാമും ഒരു ലിപ്സ്റ്റിക്കും ഒരു ചീപ്പ്, പിന്നെ ഒരു ടിഷ്യൂ, എപ്പോഴും നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ. പിന്നെ എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു രണ്ട് മൂന്ന് ബാൻഡേഡ് കാണും. പിന്നെ ഓർബിറ്റ് ഓർബിറ്റ് അങ്ങനെ എന്തെങ്കിലും ഒരു മൗത്ത് ഫ്രഷ്നർ കാണും. പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ വാഷ് പ്രൂഫ് ബാൻഡേഡ് ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്തിട്ടു. സാധാരണ കുറേ ഇങ്ങനെ കരുതുന്നതാണ്. കുറച്ച് ടാബ്ലറ്റ്സ് വയറുവേദനയ്ക്കുള്ളതോ പിന്നെ വയറിനസുഖം എന്തെങ്കിലും വന്നാൽ അതിന്, പിന്നെ പനിക്ക്, അങ്ങനെയുള്ള അത്യാവശ്യ മരുന്നുകൾ ഞാൻ കരുതാറുണ്ട്. ഇപ്പം ഞാനിതിന് തൊട്ട് മുമ്പേ ഞാൻ കാണിച്ചത് മോൾക്ക് ഇഷ്ടമുള്ള കോഫി പൗഡറാണ്.
കോഫി പൗഡർ വെച്ച് കഴിഞ്ഞിട്ട് വെച്ചത് എൻ്റെ ടാബ്, എൻ്റെ youtube ഇൻ്റെ എല്ലാം എഡിറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡയറി, youtube ഉമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ആ ഡയറിയിലാണ് എഴുതി വെക്കുന്നത് കേട്ടോ. പിന്നെ ആ സിപ്ലോക്ക് ബാഗിൽ എല്ലാ ഫോണിൻ്റെയും ടാബിൻ്റെയും ഒക്കെ ചാർജർ. ഇപ്പോൾ വെച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഇയർഫോൺസ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും കേൾക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കേൾക്കാനായിട്ട് എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ ഫേവറേറ്റ് പെർഫ്യൂം ഏഞ്ചൽ, ഏഞ്ചലിൻ്റെ പെർഫ്യൂം. ആദ്യത്തെ പാക്കിംഗ് എല്ലാം കാണിച്ചത് തലേ ദിവസം ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എടുത്തു വെച്ചതെല്ലാം ആ ബാഗിലോട്ട് പെർഫ്യൂം വെച്ചതും അതെല്ലാം രാവിലെ എടുത്തു വെച്ചതാണ്. ഈ പ്രാവശ്യം അങ്ങോട്ട് പോയപ്പോഴേക്ക് ഞങ്ങൾക്ക് ഒരു ഡ്രൈവറിനെ വിളിക്കേണ്ടി വന്നു, ഒരാവശ്യം ഉണ്ടായിരുന്നത് കാരണം. അപ്പോൾ ഡ്രൈവറാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു രാവിലെ പെട്ടി വെക്കാനുമൊക്കെ. പിന്നെ അടുത്ത വട്ടം ഈ പില്ലോ കണ്ടിട്ടായിരിക്കും അല്ലേ നിങ്ങൾക്ക് തോന്നിയത്? അതെ, എവിടെ പോയാലും ഞങ്ങൾ അവരെ എക്സ്ട്രാ ചോദിച്ചു കഴിഞ്ഞാൽ പില്ലോ തരും, രണ്ടോ നാലോ തരും. പക്ഷെ ഞങ്ങൾക്ക് ചോദിക്കാൻ എപ്പോഴും ഒരു മടിയായതുകൊണ്ട് എപ്പോഴും ഒരു രണ്ട് പില്ലോയും കൂടെ കരുതും. എക്സ്ട്രാ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ലല്ലോ രണ്ട് പില്ലോ കാറിൽ അവിടെ വെറുതെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട്. രാവിലെ ഇറങ്ങിയിട്ടല്ലേ, ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു അടൂരൊക്കെ എത്തിയപ്പോഴേക്കും. അപ്പോൾ അടൂര് സാധാരണ ഡയാന എന്ന് പേരുള്ള ഒരു ഹോട്ടലിൽ കയറിയാണ് ഞങ്ങൾ കഴിക്കാറ്. പക്ഷെ അത് തുറന്നിട്ടില്ലായിരുന്നതുകൊണ്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് വേറെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ കയറി നല്ല അപ്പം മുട്ട റോസ്റ്റും കഴിച്ചു. ഇത് കണ്ടോ, നമ്മുടെ ശബരിമല ആ റൂട്ടാണ് കേട്ടോ. എന്ത് ശേലായിരിക്കുന്നു അല്ലേ. അപ്പുറവും ഇപ്പുറവും നിറയെ ഇങ്ങനെ മരങ്ങളുള്ള ഒരു റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങ് സ്വർഗം കിട്ടിയതുപോലെയാണ് കേട്ടോ. ആരുമായിട്ട് സംസാരിക്കത്തില്ല, നല്ല പാട്ടൊക്കെ ഇട്ട് സ്ലോ ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തു. ഈ ശബരിമലയിലേക്കുള്ള ഈ ഒരു റൂട്ട്, പിന്നെ ഇടുക്കി, വയനാട് ഒക്കെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഫേവററ്റ് സ്ഥലങ്ങളാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ദൂരം റബ്ബർ എസ്റ്റേറ്റുമൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാവര് പള്ളിയും അതിൻ്റെ തൊട്ടടുത്ത വലിയൊരു അമ്പലമുണ്ട്. പക്ഷേ എനിക്ക് ആ അമ്പലത്തിൻ്റെ പേര് ഞാൻ ഓർത്ത് വെച്ചിരുന്നതാ, മറന്നുപോയി കേട്ടോ ഞാൻ. എല്ലാവരും അയ്യപ്പന്മാരൊക്കെ ഇറങ്ങുന്ന ഒരു അമ്പലമുണ്ടല്ലോ, അതിൻ്റെ മുമ്പിൽ കൂടെ പിന്നെ അന്നദാനം നടക്കുന്ന ആ ഒരു സ്ഥലം, അതുവഴിയൊക്കെയാണ്. ഇപ്പം ഇതേ കണ്ടല്ലോ നിങ്ങൾ, ദേ ഈ ഒരു അമ്പലത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് വാവര് പള്ളി കാണുന്നത്. ഇവിടെ കുറച്ചൊന്ന് സ്ലോ ചെയ്ത് സമാധാനമായിട്ട് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റഷായിരുന്നത് കൊണ്ട് എടുക്കാഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് വലിയൊരു പൈനാപ്പിളിൻ്റെ ഒരു തോട്ടം കണ്ടത് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണല്ലേ നിരനിരയായിട്ട് ഇങ്ങനെ പൈനാപ്പിൾ വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് പൈനാപ്പിൾ. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ എ വി ടി, ഞാൻ കയ്യിലെടുത്തിരിക്കുന്ന എ വി ടിയുടെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പം എ വി ടിയുടെ പ്ലാന്റേഷനാണ് ഇത്. എന്ത് ശേലായിരിക്കുന്നല്ലേ കാണാനായിട്ട്. ഇപ്പം നമ്മൾ ഏതാണ്ട് നമുക്ക് എത്താനുള്ള സ്ഥലത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പം തന്നെ അറിയാലോ നമ്മൾ പോകുന്നത് thekkady യിലാണല്ലോ. പിന്നെ പീരുമേട്ടിൽ ഞങ്ങൾ ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ട്. സ്ഥിരം നിർത്തുന്ന ഒരു സ്ഥലം, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമായിരിക്കും. നല്ല വാട്ടർഫോൾ ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ തൊട്ട് പുറകിൽ നല്ലൊരു വാട്ടർഫോൾ ഉണ്ട്. അതുവഴി പോകുന്ന എല്ലാവരും അവിടെ നിർത്തി ഒരു ചായ കുടിക്കൽ പതിവുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കലും ഒരു ചായ കുടിക്കലും പതിവുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കലും ഫോട്ടോ എടുക്കലും അല്ലാതെ. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോള്. നിങ്ങൾക്ക് ആ പാലം കൂടെ കാണുമ്പം അതുവഴി പാസ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും ഇത് ഏതാ സ്ഥലം എന്ന്. പിന്നെ ഞങ്ങൾ ആ ഒരു കടയിൽ നിന്ന് നല്ലൊരു ചേട്ടനും ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവിടുന്ന് ഫ്രൈയംസ് മേടിച്ചു, ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഒരു കിളിക്കൂട്, ഈ ചകിരി കൊണ്ടുണ്ടാക്കിയൊരു കിളിക്കൂട്. ഇതിപ്പോൾ ദേ നമ്മുടെ resort അടുക്കാറായി എന്നുള്ളതിൻ്റെ സൈനാണ്. അവിടെ ഈ പുറത്ത് കുറേ ഈ കളർ ഫ്ലവേഴ്സ് ഉണ്ട്. അവിടെ വളരെ കോമൺ ആണ് ഈ കളർ ഫ്ലവേഴ്സ്. പക്ഷെ കൂടുതലും ലൈറ്റ് യെല്ലോ കളറാണ്. ഈ കളർ കണ്ടപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് റിസോർട്ടിലോട്ട് അങ്ങ് കയറാമെന്ന് ഓർത്തു. നമ്മൾ ചെല്ലുന്ന സമയമൊക്കെ കറക്റ്റായിട്ട് അവർക്കറിയാമല്ലോ. അപ്പോഴത്തേക്ക് മൂന്ന് പേർക്കും ഏലക്കാമാല, ഏലക്കാമാലയുടെ അറ്റത്ത് തക്കോലമൊക്കെ കെട്ടി മൂന്ന് പേർക്കും മാലയൊക്കെ ഇട്ടു. ഇതേ സേവ്യർ മേനോനാണ് ആ മുൻപേ ആ നടന്നു പോകുന്നത് കേട്ടോ. ചെക്കിൻ ചെയ്യാനായിട്ട് സേവി നേരത്തെ അങ്ങ് പോയി. ഞങ്ങൾ രണ്ടുപേരും പെതുക്കെ അവിടെയെല്ലാം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരുവാണ്. ഇതിപ്പോൾ ആണ് നമ്മുടെ റിസപ്ഷനിലോട്ട് പോകുന്നത്. ചെക്കിൻ ചെയ്യാനുള്ള സ്ഥലത്തോട്ട് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഒരു ഇടനാഴി പോലെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു നടുമുറ്റമുണ്ട്. നല്ല രസമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള അയണിൻ്റെ ടേബിളും ചെയറും ഒക്കെ ഇട്ടിട്ട്. പിന്നെ ദേ അങ്ങ് അങ്ങേയറ്റത്ത് ആ ഭരണി കാണുന്നുണ്ടല്ലോ. ആ ഭരണിയുടെ ഇരിക്കുന്നതിൻ്റെ ഭാഗത്തായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്. പിന്നെ നാപ്കിൻ ഫോൾഡിങ് ട്യൂട്ടോറിയൽ ഉണ്ട്. പിന്നെ കുക്കിംഗ് ട്യൂട്ടോറിയൽ നിങ്ങൾ കണ്ടല്ലോ, പപ്പായ പായസം അവിടുത്തെ ഷെഫിൻ്റെ കൂടെ ഞാൻ നിന്നുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ അവിടെ നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അകത്ത് ഒരു ഡൈനിങ് ഹാളുണ്ട്, ഇവിടെ കഴിക്കാം. പിന്നെ ഒരു ഓപ്പൺ എയറിൽ ചെയർ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളങ്ങോട്ട് ചെന്നതല്ലേ ഉള്ളൂ. അത് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവർ നല്ല മസാല ചായയും കട്ടൻ ചായയും ചിപ്സും കപ്പലണ്ടി മിഠായിയും അത് പൊട്ടിക്കാനുള്ള സിസേഴ്സും എല്ലാം കൂടെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നത്. സേവിയെയും മോള് തനുവിനെയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തരുതേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത് കേട്ടോ. ചായയും അവിടെ ഇരുന്ന രണ്ട് കപ്പലണ്ടി മിഠായിയും എടുത്തിട്ട് ഞങ്ങൾ പിന്നെ റൂം കാണാനായിട്ട് പോയി. സ്റ്റിൽസിലുള്ള രണ്ട് മൂന്ന് വലിയ റൂമുണ്ട് അവിടെ. അതിലൊരെണ്ണമാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ സ്ഥലം ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈവ് കണ്ടവർക്കറിയാം ഈ സ്ഥലത്തിരുന്നാണ് ഞാൻ ആദ്യത്തെ ലൈവ് ചെയ്തത്. ആദ്യത്തെ ലൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ thekkady വന്നു കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ലൈവ്. ഞാൻ ഷോർട്സ് ഇടാനുള്ള രീതിയിലും അല്ലാത്ത വലിയ വീഡിയോ ഇടാനുള്ള രീതിയിൽ രണ്ട് രീതിയിലും ഞാൻ റൂമിൻ്റെയൊക്കെ വീഡിയോ എടുത്തിരുന്നതാണ്. അപ്പോൾ വലിയ വീഡിയോ എടുക്കുന്ന രീതിയിലായിട്ട് ഞാൻ എടുത്തത് മിസ്സായി പോയത് കൊണ്ട് ഷോർട്സ് ഇടാനുള്ള വീഡിയോ തന്നെ ഞാൻ കുറച്ച് സൂം ചെയ്തിട്ട് കാണിക്കുക. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു വൃത്തിക്കുറവുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ആ റൂമിൻ്റെ ഒക്കെ ഒന്ന് കാണിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആവത്തില്ലല്ലോ. അവിടെ ചോക്ലേറ്റും രണ്ട് മൂന്ന് ജാറിലെ കുക്കി, പിന്നെ നമ്മുടെ പാൽപ്പൊടി, ഇഷ്ടംപോലെ ചായപ്പൊടി, കാപ്പിപ്പൊടി, ഗ്ലാസ്, വെള്ളം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. കെറ്റിലും എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ രണ്ട് പെട്ടിയും പിന്നെ കബോർഡ് നമ്മുടെ തുണികളൊക്കെ വെക്കാനായിട്ട്. ഇത് പെട്ടെന്ന് ആ ബാത്റൂമും കൂടി ഒന്ന് കാണിക്കാം. ഫുള്ള് നല്ല നീറ്റാണ് കേട്ടോ. നല്ല വുഡ് ഫിനിഷിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷേ ടൈല് തന്നെയാണ്.
ഈ ഭാഗം എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇച്ചിരി ഒന്ന് ടൈമിങ് തെറ്റിപ്പോയി, സോറി കേട്ടോ. അവസാനം പറഞ്ഞിരുന്ന ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. എൻ്റെ travel vlog ചെയ്യുന്ന ഒരു വീഡിയോ അല്ല, കുക്കിംഗ് ചാനലാണ്. അപ്പം ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ പോയി അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അപ്പോൾ നമ്മുടെ thekkady travel വ്ളോഗിൻ്റെ ഫസ്റ്റ് പാർട്ട് തീരാറായിട്ടുണ്ട്. ഉച്ചയ്ക്ക് കുറേ നേരം റെസ്റ്റൊക്കെ ചെയ്തിട്ട് വെയിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പുറത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ടൊന്ന് പോയി. അതിൻ്റെ പെട്ടെന്നുള്ളൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമായിരിക്കുന്നല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.